ജപമാല മണികൾ ഉരുവിട്ട് പരിശുദ്ധ അമ്മയുടെ കാൽപാദത്തിങ്കൽ ഉണർന്നിരിക്കുവാൻ തിരുസഭ നമുക്കായി മാറ്റിവെച്ചിരിക്കുന്ന ഈ ഒക്ടോബർ മാസത്തിൽ ജലന്ധറിൽ പ്രത്യേകമായ പ്രാർത്ഥനായജ്ഞം, ത്യാഗസഹന ജപമാല യാത്ര പരിശുദ്ധ കത്തോലിക്കാ സഭയ്ക്ക് വേണ്ടിയും പരിശുദ്ധ പിതാവിനു വേണ്ടിയും രക്ഷാകര സഹനത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അഭിവന്ദ്യ ഫ്രാങ്കോ മുളയ്ക്കൽ പിതാവിനു വേണ്ടിയും jalandhar രൂപത അഡ്മിനിസ്ട്രേറ്റർ അഭിവന്ദ്യ ആഗ്നലോ റൂഫിനോ ഗ്രേഷ്യസ് പിതാവിനു വേണ്ടിയും നടത്തപ്പെടുന്ന ത്യാഗസഹന ജപമാല യാത്ര 2018 ഒക്ടോബർ 14-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് Jalandhar സെൻറ്റ് ജോസഫ് ബോയ്സ് സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നു. മലങ്കര കത്തോലിക്ക സഭ ഗുഡ്ഗാവ് ബിഷപ്പ് അഭിവന്ദ്യ ജേക്കബ് ബർണബാസ് പിതാവ് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നു. പ്രത്യേകമായി തിരുസഭ ഈ കാലഘട്ടത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും അതിജീവിക്കാനുള്ള ഈ പ്രാർത്ഥനായജ്ഞത്തിൽ നമുക്കും പങ്കുചേരാം.